ദൈവത്തിന്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന youtube ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ തിരുവചനവുമായി കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ വലിയ വിശ്വസ്തതകൾക്കായിട്ട് എല്ലാ മഹത്വവും ദൈവത്തിന് പ്രാരംഭമായിട്ട് സമർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിൻ്റെ മുൻപാകെ ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലത്തെ വചന ചിന്തയ്ക്ക് ആധാരമായിട്ട് ഒരു വേദഭാഗം വായിപ്പാനായി താല്പര്യപ്പെടുന്നു. റോമർക്കെഴുതിയ ലേഖനം പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം. സമാധാനത്തിൻ്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽ നാം വായിച്ചു കേട്ട തിരുവെഴുത്ത് ഇങ്ങനെയാണ്: സമാധാനത്തിൻ്റെ ദൈവം ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽ നാം ഭയപ്പെട്ടുകൊണ്ട് നാം നിരാശയുടെ വക്കിലേക്ക് നാം സഞ്ചരിക്കുന്ന വ്യക്തികളായിരിക്കാം ഒരുപക്ഷെ ഈ വചന സന്ദേശത്തിലൂടെ എന്നെ കേൾക്കുന്നത്. ഇന്ന് പകൽ നിങ്ങളുടെ മുൻപാകെ സർവശക്തനായ ദൈവം സാത്താനെ വേഗത്തിൽ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ ആമേൻ ഹല്ലേലൂയ സ്തോത്രം പ്രതികൂലങ്ങളിലായിരിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ സർവശക്തനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പകൽ ഒരു അത്ഭുതത്തെ ചെയ്യുവാൻ പോകുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽ അവൻ സമാധാനത്തിന്റെ ദൈവമോ ഹല്ലേലൂയ സ്തോത്രം വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. ആമേൻ. നാം എന്ന് പറ നാം ആരാണ്? നാം കർത്താവിൻ്റെ സ്ഥാനാപതികളാണ്. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിൻ്റെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം സേനാപതികളാണ് നാം ഓരോരുത്തരും. ഇന്ന് പകൽ നമുക്ക് വേണ്ടി സർവശക്തനായ ദൈവം പിശാചിനെ വേഗത്തിൽ നമ്മുടെ കാൽ കീഴെ ചതച്ചു കളയും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ നാം സമാധാനമില്ലാതെയാണ് ഈ വചന സന്ദേശം ശ്രവിക്കുന്നതെങ്കിൽ ആമേൻ ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. സമാധാനത്തിന്റെ ദൈവം നിങ്ങൾക്കായിട്ട് ഹല്ലേലൂയ സ്തോത്രം സാത്താനെ വേഗത്തിൽ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. അവിടെ നാം വായിച്ചു കേട്ടത് ഇങ്ങനെയാണ്: ആമേൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ഹല്ലേലൂയ സ്തോത്രം. റോമർക്ക് എഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെയാണ് പറയുന്നത്, സമാധാനത്തിന്റെ ദൈവം. ആമേൻ. നമുക്ക് അറിയാം, കർത്താവായ യേശു ക്രിസ്തു തന്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം താന് ആമേൻ സ്വസ്ഥതയോടെ സമാധാനത്തോടുകൂടെ ആമേൻ പടകിൽ വിശ്രമിക്കുന്ന ആ ആ നേരത്ത് ആമേൻ ഹല്ലേലൂയ സ്തോത്രം അവിടെ ആമേൻ ശിഷ്യന്മാർ ഒരു കൂട്ടം ഹല്ലേലൂയ സ്തോത്രം ഒരു സമാധാനവുമില്ലാതെ ആമേൻ കാറ്റും ആമേൻ ഹല്ലേലൂയ സ്തോത്രം വളരെ ആമേൻ പടക് ഉലഞ്ഞ് ആമേൻ സ്തോത്രം നശിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആയിരുന്നപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അവൻ സമാധാനത്തോടുകൂടെ സ്വസ്ഥതയോടുകൂടെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് അമരത്ത് തലയണ വെച്ച് ഉറങ്ങി. ഹല്ലേലൂയ സ്തോത്രം. അവൻ ആ ഒരു സന്തോഷം, ആ ഒരു സമാധാനത്തിന്റെ ദൈവത്തിന്റെ ആ ഒരു വ്യക്തമായ ചിത്രം നമുക്കവിടെ കാണുവാൻ സാധിക്കും. ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം, നാം നമുക്ക് വേണ്ടി അവൻ, നാം കർത്താവിന്റെ സ്ഥാനാപതികളാണ്. നമുക്ക് വേണ്ടി ഹല്ലേലൂയ സ്തോത്രം കർത്താവ് നമുക്ക് വേണ്ടി സമാധാനത്തിന്റെ ദൈവമോ നമുക്ക് വേണ്ടി പിശാചിനെ വേഗത്തിൽ നമ്മുടെ കാൽ കീഴെ ചതച്ചു കളയുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ നാം ഭയപ്പെടേണ്ട. ആമേൻ ഹല്ലേലൂയ സ്തോത്രം. നാം ആമേൻ നിരാശയിലും ആമേൻ ഹല്ലേലൂയ നാം പ്രതികൂലങ്ങളിലുമാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ ഇന്ന് പകലത്തെ വചന സന്ദേശം ഒരാത്മീയ ദൂതായിട്ട് ഞാൻ വിളിച്ചു പറയാം. ഹല്ലേലൂയ സ്തോത്രം. സമാധാനത്തിന്റെ ദൈവമോ ആമേൻ പിശാചിനെ വേഗത്തിൽ നിങ്ങളുടെ കാൽ കീഴെ ആമേൻ ചതച്ചു കളയുവാൻ ഇടയായിത്തീരും. Hallelujah, hallelujah, glory to Lord. Hallelujah, hallelujah സ്തോത്രം. നമ്മുടെ ദൈവം ഹല്ലേലൂയ നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുന്നവനാണ്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി അവൻ പിശാ പിശാചിന്റെ തലയെ ദൈവം തകർത്തവനാണ്. ഹല്ലേലൂയ സ്തോത്രം. അവിടെ വെച്ച് തന്നെ പിശാചിന്റെ സകല മാസ്റ്റർ പ്ലാനുകളെയും ദൈവം ഹല്ലേലൂയ സ്തോത്രം ഇല്ലാതാക്കിയതാണ്. ഇന്ന് പകൽ പിശാച് നിങ്ങളെ അവൻ വേട്ടയാടുവാനായിട്ട് അവൻ പുറകെ ചുറ്റി സഞ്ചരിക്കുന്നുവെങ്കിൽ അത് വെറുതെയാണ്. ഹല്ലേലൂയ സ്തോത്രം. അവന്റെ പക്കൽ ഒരായുധവുമില്ല. അവൻ സകല ആയുധങ്ങളുടെയും അവൻ ബലത്തെ മുഴുവനും സർവശക്തനായ ദൈവം ആമേൻ കാൽവറി ക്രൂശിൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം അത് നിർവീര്യമാക്കിയതാണ്. അവൻ ഇന്ന് പകലിൽ അവൻ നമുക്ക് വേണ്ടി ആമേൻ ഹല്ലേലൂയ സ്തോത്രം നമ്മെ ജയോത്സവം കൊണ്ടാടിയ ആമേൻ നമ്മെ ജയിക്കുമാറാക്കിയ ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ ഇന്ന് പകലിൽ പിശാചിനെ ദൈവം വേഗത്തിൽ നിങ്ങളുടെ കാൽ കീഴെ ആമേൻ ചതച്ചു കളയുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽ ഹല്ലേലൂയ വചന സന്ദേശം കേൾക്കുന്ന ദൈവമക്കളെ, എനിക്ക് നിങ്ങളോട് വിളിച്ചു പറയാൻ ഇങ്ങനെയാണ്. ഹല്ലേലൂയ സ്തോത്രം. സമാധാനത്തിന്റെ ദൈവം ആമേൻ ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിന്റെ പേര് യഹോവ ശാലോം എന്നാണ്. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. നമ്മുടെ ദൈവം സമാധാനമാണ്. ഹല്ലേലൂയ സ്തോത്രം. സമാധാനത്തിന്റെ ദൈവമോ ആമേൻ വേഗത്തിൽ ഹല്ലേലൂയ സ്തോത്രം ആമേൻ രണ്ടു മാസം കഴിഞ്ഞിട്ടല്ല, ഒരാഴ്ച കഴിഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ നാളെ പ്രവർത്തിക്കാമെന്നല്ല, നിങ്ങൾ ഇപ്പോൾ വിശ്വസിക്കുകയാണെങ്കിൽ ഈ നിമിഷം നിങ്ങൾക്ക് വേണ്ടി ആമേൻ സമാധാനത്തിന്റെ ദൈവം ഹല്ലേലൂയ സ്തോത്രം സാത്താനെ വേഗത്തിൽ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയിപ്പിക്കുമാറാക്കും. ഹല്ലേലൂയ. ഇന്ന് പകൽ അത് വിശ്വസിക്കുന്ന ദൈവമക്കൾ അവൻ എന്നോട് ചേർന്നുകൊണ്ട് ആമേൻ ഹല്ലേലൂയ സ്തോത്രം വിശ്വാസത്തിന്റെ ഒരു പ്രഖ്യാപനം ചെയ്താട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ എനിക്ക് കാൽ കീഴിലാണ് പിശാച്. ഹല്ലേലൂയ സ്തോത്രം. എനിക്ക് ഇന്ന് പകൽ ഹല്ലേലൂയ സ്തോത്രം പിശാചിന്റെ തന്ത്രങ്ങളുടെ മേൽ സർവശക്തനായ ദൈവം കാൽവറി ക്രൂശിൽ എനിക്ക് അധികാരവും ഹല്ലേലൂയ സ്തോത്രം എനിക്ക് വാഗ്ദത്തവും നൽകിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഞാൻ ഹല്ലേലൂയ സ്തോത്രം പിശാചിന്റെ തന്ത്രങ്ങൾ കണ്ടുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം ഭയപ്പെടുവാനുള്ള ഒരു വ്യക്തിയല്ല. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഹല്ലേലൂയ ദൈവത്തിൻ്റെ സർവായുധവർഗം എനിക്കുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ഞാൻ ജയിച്ചവൻ്റെ കൂടെയാണ്. ഹല്ലേലൂയ സ്തോത്രം. ആ ജയിച്ചവൻ എന്നെ ഹല്ലേലൂയ സ്തോത്രം സമാധാനത്തിൻ്റെ ദൈവമോ ആമേൻ പിശാചിനെ വേഗത്തിൽ എൻ്റെ കാൽ കീഴെയാക്കി തരും. ഇന്ന് പകലിൽ ആ കാല് ആമേൻ ഹല്ലേലൂയ ഉയർത്തിയിട്ട് പറ, എൻ്റെ കാലിൻ്റെ കീഴിലാണ് പിശാചിൻ്റെ തന്ത്രങ്ങൾ, അവൻ അതിന് എന്നെ ജയിക്കുവാൻ സാധിക്കത്തില്ല. Hallelujah, hallelujah. ഇന്ന് പകൽ അത് വിശ്വാസത്താൽ പ്രഖ്യാപിച്ചു തുടങ്ങിയാട്ടെ. നിങ്ങളുടെ വിടുതൽ നിങ്ങളുടെ കരങ്ങളിലാണ് ഇരിക്കുന്നത്, അത് നിങ്ങളുടെ വായിലാണ് ഇരിക്കുന്നത്, നിങ്ങളുടെ ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. ഇന്ന് പകലിൽ അത് ഡിക്ലെയർ ചെയ്ത് തുടങ്ങിയാട്ടെ. ഹല്ലേലൂയ സ്തോത്രം. അത് പ്രഖ്യാപിച്ചു തുടങ്ങിയാട്ടെ. നിങ്ങളുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾ ഇന്ന് പകൽ ഡിക്ലെയർ ചെയ്യുകയാണെങ്കിൽ, ഇന്ന് നിങ്ങൾ ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം നിങ്ങളുടെ ആമേൻ വിടുതലിൻ്റെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം നിങ്ങളുടെ വാക്കുകളാൽ നിങ്ങളത് പുറത്തേക്ക് വിടുകയാണെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം നിങ്ങളുടെ ഹല്ലേലൂയ വിടുതലുകൾ ഹല്ലേലൂയ ഇന്ന് പകൽ നിങ്ങളത് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം സാത്താന് നിങ്ങളെ ജയിക്കുവാൻ സാധിക്കത്തില്ല. ഹല്ലേലൂയ. അവന് കേവലം എന്തെങ്കിലും തന്ത്രങ്ങൾ നിങ്ങളുടെ മുൻപാകെ കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ അവൻ ജയിപ്പിക്കുന്ന ഒരു ദൈവം നമ്മോട് കൂടെ ഉണ്ട്. Hallelujah, hallelujah. Glory to Lord Jesus. സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ ഹല്ലേലൂയ സ്തോത്രം സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. Hallelujah, hallelujah. അത്രയ്ക്കും ആമേൻ ആമേൻ ഉറപ്പോടുകൂടെ വിശ്വാസത്തോടുകൂടെയാണ് അപ്പോസ്തലനായ പൗലോസ് ആമേൻ ഈ ഒരു ലേഖനത്തിലൂടെ ആമേൻ റോമിലുള്ള ആമേൻ ദൈവസഭയോട് വിളിച്ചു പറയുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആമേൻ നിങ്ങൾക്ക് ആമേൻ ബലഹീനതയിൽ കവിയുന്ന ദൈവത്തിന്റെ കൃപ നിങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം മറ്റെന്ത് നിങ്ങൾക്ക് വേണം? ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന്റെ കൃപ മാത്രം മതി. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആ കൃപ നിങ്ങൾ ആസ്വദിക്കുന്നവരാണെങ്കിൽ, ആ കൃപ നിങ്ങൾ ആമേൻ ഹല്ലേലൂയ സ്തോത്രം വാഞ്ചിക്കുന്നവരാണെങ്കിൽ ഹല്ലേലൂയ ഈ ലോകത്തിലെ കഷ്ടങ്ങളോ ഈ ലോകത്തിലെ പിശാചിന്റെ തന്ത്രങ്ങളോ ഒന്നിനും നിങ്ങളെ ഒതുക്കുവാൻ സാധിക്കത്തില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ അവൻ ഈ ലോകത്തിലെ ശത്രുവിന്റെ യാതൊരു തന്ത്രങ്ങൾക്കും ആമേൻ ഹല്ലേലൂയ സ്തോത്രം നിങ്ങൾ വിധേയപ്പെടുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ ഇട ഇടയാക്കത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. ഈ വചനത്തിൽ അവൻ ഇന്ന് പകൽ ഹൃദയപൂർവം ഇതിനെ സ്വീകരിക്കുവാൻ തയ്യാറാകുന്നവർ അവൻ ആമേൻ പറഞ്ഞ് ഇതിനെ ഏറ്റെടുക്കുകയാണെങ്കിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലുകളെ അയക്കുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. ഹല്ലേലൂയ സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഒരുമിച്ച് ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കിടെ വിരാമം കുറിക്കുന്നു. May God bless you all.